بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ നാലാം ക്ലാസ്സിലെ TAREEKH എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. 6 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ ഓപ്ഷൻസുകളായിട്ട് മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യം വായിച്ചു നോക്കുക, ഓപ്ഷൻസുകളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, രണ്ടും കൂടി ഒന്ന് കൂട്ടി വായിച്ചു നോക്കുക. ഏതാണ് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് വെച്ചാൽ അതാണ് അതിൻ്റെ താഴേക്ക് എഴുതേണ്ടത്. ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ എല്ലാ പരീക്ഷയിലും വരുന്നതാണ്. നമുക്ക് ഉത്തരങ്ങളൊന്ന് കണ്ണോടിച്ച് നോക്കാം. അൻസ്വാറുകൾ, മസ്ജിദുൻ നബവി, മുഹാജിറുകൾ, മസ്ജിദുൽ അഖ്സ, മിഅ്റാജ് രാത്രിയിലാണ് അദ്ദാസ്. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട്. എന്താ ചോദ്യം? നീനുവ നിവാസിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു യാത്രയിൽ നബി തങ്ങൾ ആ യാത്രയിൽ കണ്ടുമുട്ടിയ ഒരാളുണ്ടല്ലോ, നീനുവ നിവാസിയായ ആരെ കണ്ടുമുട്ടിയത്? അതാ ഓപ്ഷൻസിൽ അവസാനത്തെ ഓപ്ഷൻ അതാ അദ്ദാസ്. അപ്പോൾ അദ്ദാസിനെയാണ് കണ്ടുമുട്ടിയത്. അദ്ദാസ് എന്നാണ് അതിൻ്റെ ആൻസർ. 2, 5 വക്ത് നിസ്കാരം ഫർളാക്കപ്പെട്ടത്. നിസ്കാരം ഫർളാക്കപ്പെട്ടത് നമ്മൾ പഠിച്ചല്ലോ എപ്പോഴാണ്? ഇവിടെ മിഅ്റാജ് രാത്രിയിലാണ് എന്നവിടെ ഉണ്ട്. നമ്മൾ ഇസ്രാ മിഅ്റാജൊക്കെ പഠിച്ചല്ലോ, അതിൽ മിഅ്റാജിൻ്റെ രാത്രിയിലാണല്ലോ നബി തങ്ങൾക്ക് സമ്മാനമായി 5 വക്ത് നിസ്കാരം ഫർളാക്കപ്പെട്ടത്. മൂന്നാമത്തെ ചോദ്യം എന്താ? മദീനയിലേക്ക് ഹിജറ പോയ സ്വഹാബികൾ. മദീനയിലേക്ക് ഹിജറ പോയ സ്വഹാബികൾക്കൊരു പേര് പറയും. മൂന്നാമത്തെ ഓപ്ഷൻ അതാ മുഹാജിറുകൾ. അപ്പോൾ അതാണ് അവിടെ ആൻസർ, മുഹാജിറുകൾ. 4, നുസ്ര കൊണ്ട് അതിമഹത്തായ സ്ഥാനം കരസ്ഥമാക്കിയവരാണ്. നുസ്ര കൊണ്ട് അതിമഹത്തായ സ്ഥാനം കരസ്ഥമാക്കിയവർ അതാരാ? അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പഠിച്ച കാര്യമാണത്. അതിൻ്റെ ഉത്തരം ആദ്യത്തെ ഓപ്ഷൻ അൻസ്വാറുകൾ. അവരാണല്ലോ നുസ്ര കൊണ്ട് അതിമഹത്തായ സ്ഥാനം കരസ്ഥമാക്കിയത്. അഞ്ചാമത്തെ ചോദ്യം ഫലസ്തീനിലാണ്. അതേപോലെ ആറാമത്തെ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ മദീനയിൽ പണിതുയർത്തപ്പെട്ട പള്ളി, പണിതുയർത്തിയ പള്ളിയാണ്. അപ്പോൾ രണ്ട് മസ്ജിദുകളുടെ പേരാണ് ഇവിടെ ഉള്ളത്. ഇതിൽ ഏതാണ്? അഞ്ചാമത്തെ ചോദ്യം ഫലസ്തീനിലാണ്. ഫലസ്തീനിലുള്ള മസ്ജിദ് ഏതാ? മസ്ജിദുൽ അഖ്സ. അതാണ് അതിൻ്റെ ആൻസർ. ഇനി ആറാമത്തത് നബി തങ്ങളുടെ നേതൃത്വത്തിൽ മദീനയിൽ പണിതുയർത്തപ്പെട്ട പള്ളി ഏതാ? അത് മസ്ജിദുൻ നബവി. അപ്പോൾ അവിടെ മസ്ജിദുൻ നബവി എന്നാണ് ആൻസറായിട്ട് വരിക. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, നീനുവ നിവാസിയാണ്, അതിനോട് യോജിക്കുന്നത് അദ്ദാസ്. 2, 5 വക്ത നിസ്കാരം ഫർളാക്കപ്പെട്ടത്, അതിനോട് യോജിക്കുന്ന ഉത്തരം മിഅ്റാജ് രാത്രിയിലാണ്. മൂന്നാമത്തെ ചോദ്യം മദീനയിലേക്ക് ഹിജറ പോയ സ്വഹാബികൾ, അതിനോട് യോജിക്കുന്ന ഉത്തരം മുഹാജിറുകൾ. 4, നുസ്ര കൊണ്ട് അതിമഹത്തായ സ്ഥാനം കരസ്ഥമാക്കിയവർ, അതിനോട് യോജിക്കുന്ന ഉത്തരം അൻസ്വാറുകൾ. 5, ഫലസ്തീനിലാണ്, അതിനോട് യോജിക്കുന്നത് മസ്ജിദുൽ അഖ്സ. ആറാമത്തെ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ മദീനയിൽ പണിതുയർത്തിയ പള്ളിയാണ് മസ്ജിദുൻ നബവി.
ആറാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ മദീനയിൽ പണിതുയർത്തിയ പള്ളിയാണ്. അതിനോട് യോജിക്കുന്നത് മസ്ജിദുൻ നബവി. രണ്ടാമത്തെ ആക്ടിവിറ്റി രണ്ടെണ്ണം വീതം എഴുതാം. അധിക പരീക്ഷകളിൽ രണ്ടെണ്ണം വീതം എഴുതാമെന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവലുണ്ട്. ചിലപ്പോൾ ഒന്ന് വീതമായിരിക്കും. എന്തായാലും നമ്മൾ മുഴുവനായിട്ട് പഠിക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താ? മദീനയുടെ വിവിധ പേരുകൾ. നമ്മൾ ചിലപ്പം അറിയാതെ ബക്ക എന്നും അതേപോലെ തന്നെ ഉമ്മുൽ ഖുറാന്നൊക്കെ എഴുതിയേക്കും. അത് മക്കയുടെ ഖുറാനിൽ പറഞ്ഞ പേരുകളാണ്. അത് നല്ലോണം ശ്രദ്ധിക്കുക. ഇവിടെ മദീനയുടെ വിവിധ പേരുകളാണ് ചോദിച്ചിട്ടുള്ളത്. മദീനയുടെ പഴയ പേര് നമുക്കറിയാം, യസ്രീബ് പഠിച്ചിട്ടുണ്ട്, ആ ഭാഗത്തന്നെ പഠിച്ചിട്ടുണ്ടല്ലോ. വേറെ കുറേ പേരുകളുണ്ടായിരുന്നു. അതിൽ രണ്ട് പേരവിടെ പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? ത്വാബ, ത്വയ്ബ. ഈ രണ്ട് പേരുകൾ അതിൻ്റെ ആൻസറായിട്ട് വരും, ത്വാബ, ത്വയ്ബ. രണ്ടാമത്തെ ചോദ്യം എന്താ? ദാറുൻ നദ്വയിൽ വെച്ച് ശത്രുക്കളെടുത്ത തീരുമാനങ്ങൾ. ദാറുൻ നദ്വയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ വേണ്ടി ഒരു യോഗം ചേർന്നല്ലോ. ആ യോഗത്തിൽ അവരെടുത്ത തീരുമാനങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ എട്ടാമത്തെ പാഠത്തിൽ സത്യം ജയിക്കുന്നുള്ള പാഠത്തിൽ പഠിച്ചല്ലോ. എന്തൊക്കെയാണ്? ഓരോ കുടുംബത്തിൽ നിന്നും ശക്തരായ യുവാക്കളെ തിരഞ്ഞെടുക്കുക, അതൊന്ന്. മറ്റൊന്ന്, അവർ ആയുധങ്ങളുമായി രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് വളയുക. പിന്നെ മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും ചേർന്ന് കൊലപ്പെടുത്തുക. അങ്ങനെ രണ്ട് മൂന്ന് തീരുമാനങ്ങളാണ് പ്രധാനമായിട്ട് കൊടുത്തത്. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാനുള്ളത്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, മദീനയുടെ വിവിധ പേരുകൾ ത്വാബ, ത്വയ്ബ. രണ്ട്, ദാറുൻ നദ്വയിൽ വെച്ച് ശത്രുക്കളെടുത്ത തീരുമാനങ്ങൾ. ഒന്ന്, ഓരോ കുടുംബത്തിൽ നിന്നും ശക്തരായ യുവാക്കളെ തിരഞ്ഞെടുക്കുക. രണ്ട്, അവർ ആയുധങ്ങളുമായി രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് വളയുക. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ഇവിടെ 4 ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? നുബുവത്തിൻ്റെ 11-ാം കൊല്ലം മദീനയിലെ ഖസ്റജ് ഗോത്രക്കാരായ ഡാഷ്. ആ ചെറിയൊരു ഭാഗം കൂടി വിട്ടുപോയിട്ടുണ്ട്. നുബുവത്തിൻ്റെ 11-ാം കൊല്ലം മദീനയിലെ ഖസ്റജ് ഗോത്രക്കാരായ, അതിൻ്റെ ബാക്കി 6 പേർ മക്കയിലെത്തി എന്നാണ് എഴുതേണ്ടത്. 6 പേർ മക്കയിലെത്തി. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകൾ പ്രധാനപ്പെട്ടതാണ്. നബി തങ്ങളുടെ മുഅ്ജിസത്തുകൾ പ്രധാനപ്പെട്ടതാണ് ഏത്? ഇസ്രാഉം മിഅ്റാജും എന്നാണ് ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇസ്രാഉം മിഅ്റാജും. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? പ്രകാശത്തേക്കാൾ വേഗതയുള്ള ഒരത്ഭുത ഡാഷ്. പ്രകാശത്തേക്കാൾ വേഗതയുള്ള ഒരത്ഭുത മൃഗമാണ് ബുറാഖ് എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മൃഗമാണ് ബുറാഖ്. നാലാമത്തെ ചോദ്യം, ആമുൽ ഹുസ്നു നുബുവത്തിൻ്റെ എത്രാം വർഷമാണെന്ന് എഴുതി കൊടുത്താൽ അത് പൂർത്തിയാക്കാം. 10-ാം വർഷം എന്ന് എഴുതിയാൽ മതി. ആമുൽ ഹുസ്നു നുബുവത്തിൻ്റെ 10-ാം വർഷം.
ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. 1, നുബുവത്തിൻ്റെ 11-ാം കൊല്ലം മദീനയിലെ ഖസ്റജ് ഗോത്രക്കാരായ 6 പേർ മക്കയിലെത്തി. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകളിൽ പ്രധാനപ്പെട്ടതാണ് ഇസ്രാഉം മിഅ്റാജും. 3, പ്രകാശത്തേക്കാൾ വേഗതയുള്ള ഒരു അത്ഭുത മൃഗമാണ് ബുറാഖ്. 4, ആമുൽ ഹുസ്ന് നബുവത്തിൻ്റെ 10-ാം വർഷം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. 3 ചോദ്യങ്ങളാണ്. ചോദ്യത്തിൻ്റെ ഉത്തരം വ്യക്തമായി എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം മുനാജാത്ത്. മുനാജാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഉത്തരം നമ്മൾ പഠിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവുമായി നടത്തിയ സംഭാഷണത്തിനാണ് മുനാജാത്ത് എന്ന് പറയുക. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. രണ്ടാമത്തെ ചോദ്യം എന്താ? രണ്ടാം അഖബ ഉടമ്പടി നടന്ന സ്ഥലം. നമ്മൾ ഒന്നാം അഖബ രണ്ടാം അഖബയൊക്കെ പഠിച്ചല്ലോ. അതിൽ രണ്ടാം അഖബ ഉടമ്പടി നടന്ന സ്ഥലം ഏതാണ്? അതിൻ്റെ ഉത്തരം ജംറത്തുൽ അഖബയുടെ അടുത്ത് വെച്ച്. ജംറത്തുൽ അഖബയുടെ അടുത്ത് വെച്ച്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച പുരുഷൻ. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ആദ്യ പാഠങ്ങളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ച പുരുഷനാര്, സ്ത്രീയാര്, അടിമത്ത മോചനം നൽകപ്പെട്ടവരിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചതാര്, കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചതാര് എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന ഒരു ഭാഗമാണത്. അപ്പോൾ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച പുരുഷനാരാ? അവിടെ എഴുതേണ്ടത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, മുനാജാത്ത്. അതിൻ്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുമായി നടത്തിയ സംഭാഷണത്തിനാണ്, അല്ലെങ്കിൽ സംഭാഷണം എന്നെഴുതിയാലും കറക്റ്റാണ്. 2, രണ്ടാം അഖബ ഉടമ്പടി നടന്ന സ്ഥലം. ഉത്തരം ജംറത്തുൽ അഖബയുടെ അടുക്കൽ. ഇനി 3, ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച പുരുഷൻ. ഉത്തരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി, ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഇവിടെ ഒരു 2 കാര്യങ്ങളുണ്ട്. അത് ആരാണ് പറഞ്ഞത്, ആരോടാണ് പറഞ്ഞത് എന്ന് രണ്ടും എഴുതി വെക്കണം. ഒന്നെന്താ? വ്യസനിക്കേണ്ട, നിശ്ചയം അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. വ്യസനിക്കേണ്ട, നിശ്ചയം അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. നമുക്കറിയാം ഇതെപ്പോൾ പറഞ്ഞതാണ്, ആര് ആരോട് പറഞ്ഞതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ റളിയല്ലാഹുവിനോട് പറഞ്ഞതാണ്. അഥവാ എന്താണ്, മദീനയിലേക്ക് ഹിജറ പോകുന്ന സമയം ഒളിച്ചിരുന്ന ഒരു ഗുഹയുണ്ട്, സൗർ ഗുഹ. ആ ഗുഹയിൽ ഒളിച്ചിരിക്കുന്ന സമയത്ത് ശത്രുക്കൾ തെരഞ്ഞു വന്ന് ഗുഹാമുഖത്തിൻ്റെ മുമ്പിലെത്തിയപ്പോൾ, ഗുഹയുടെ മുമ്പിലെത്തിയപ്പോൾ അവരെ കണ്ട സിദ്ദീഖ് റളിയല്ലാഹു നബിയോട് ആവലാതി പറഞ്ഞപ്പോൾ നബി പറഞ്ഞതാണ്, വ്യസനിക്കേണ്ട, നിശ്ചയം അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. ഇവിടെ ആൻസർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ റളിയല്ലാഹുവിനോട് എഴുതിച്ചാൽ മതി. 2, അങ്ങയുടെ പ്രാർത്ഥന അള്ളാഹു കേട്ടിരിക്കുന്നു. ഇത് ആര് പറഞ്ഞത്, ആരോട് പറഞ്ഞത്? അങ്ങയുടെ പ്രാർത്ഥന അള്ളാഹു കേട്ടിരിക്കുന്നു. നമുക്കറിയാം ത്വായിഫിൻ്റെ ആ സംഭവങ്ങളൊക്കെ അറിയാം. ത്വായിഫിലേക്ക് പോയപ്പോൾ അവിടുത്തെ ശത്രുക്കൾ നബിതങ്ങളെ കുട്ടികളൊക്കെ അതേപോലെ വിഡ്ഢികളൊക്കെ ഇളക്കി വിട്ടുങ്ങാണ്ട് നബിതങ്ങളെ ദ്രോഹിക്കും പരിഹസിക്കും കല്ലെടുത്തെറിയൊക്കെ ചെയ്തല്ലോ. ആ സമയത്ത് നബിതങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം വന്നുങ്ങാണ്ട് പറഞ്ഞതാണ് നബിയോട്, എന്ത്? അങ്ങയുടെ പ്രാർത്ഥന അള്ളാഹു കേട്ടിരിക്കുന്നു, അങ്ങ് അനുവാദം നൽകുന്ന പക്ഷം ഈ രണ്ട് മലകൾക്കിടയിലിട്ട് അവരെ നശിപ്പിക്കാന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ആൻസർ ഇങ്ങനെ എഴുതാം, ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്.
ഉത്തരം ഒന്നും കൂടി പറയാം. വ്യസനിക്കേണ്ട, നിശ്ചയം അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. അത് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ അള്ളാഹുവിനോട്. 2, അങ്ങയുടെ പ്രാർത്ഥന അള്ളാഹു കേട്ടിരിക്കുന്നു. അത് പറഞ്ഞത് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. ഇനി ആറാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. 5 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വെച്ച് നിസ്കരിച്ച ആദ്യ ജുമുഅ എവിടെയായിരുന്നു? നബി തങ്ങൾ ഹിജ്റ പോകുമ്പോൾ മദീനയിലെത്തി ആദ്യമായി ജുമുഅ നിസ്കരിച്ചത് എവിടെയായിരുന്നു? ബത്തുനുൽ വാദിയിലെ പള്ളിയിൽ വെച്ച്. ബത്തുനുൽ വാദിയിലെ പള്ളിയിൽ വെച്ച്. 2, മദീനയിലേക്കുള്ള ഹിജ്റയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴികാട്ടി ആരായിരുന്നു? മദീനത്തേക്ക് നബി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിജ്റ പോകുന്ന സമയം ആരായിരുന്നു വഴികാട്ടിയിരുന്നത്? അതിൻ്റെ ഉത്തരം അബ്ദുല്ലാഹിബ്നു അരീഖത്തദ്ദു അലി. അബ്ദുല്ലാഹിബ്നു അരീഖത്തദ്ദു അലി. 3, ദാറുൻ നദ്വയിൽ യോഗത്തിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? എന്തായിരുന്നു ദാറുൻ നദ്വയിൽ? എന്തുദ്ദേശത്തിലാണ് ദാറുൻ നദ്വയിൽ ശത്രുക്കൾ യോഗം ചേർന്നത്? അതിൻ്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇല്ലാതാക്കുക, ഇതായിരുന്നു ഉദ്ദേശം. 5, മദീനക്കാരായ 70 പേർ മക്കയിലെത്തി ഇസ്ലാം സ്വീകരിച്ചതെന്നാണ്. മദീനക്കാരായ 70 പേർ മക്കയിലെത്തി ഇസ്ലാം മതം സ്വീകരിച്ചല്ലോ, അതെന്നാണ്? ഉത്തരം നുബുവത്തിൻ്റെ 13-ാം കൊല്ലം ഹജ്ജ് കാലത്ത്. നുബുവത്തിൻ്റെ 13-ാം കൊല്ലം ഹജ്ജ് കാലത്ത്. ഇനി നുബുവത്തിൻ്റെ 13-ാം കൊല്ലം എന്ന് എഴുതിയാലും മതി. 5, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ത്വായിഫിലേക്ക് പോയ ഉദ്ദേശം എന്തായിരുന്നു? എന്തുദ്ദേശത്തിലാണ് നബി തങ്ങൾ ത്വായിഫിലേക്ക് പോയത്? അതിൻ്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബന്ധുക്കളായ ബനൂ സഖീഫ് ഗോത്രക്കാരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കലും അവരോട് സഹായം തേടലും. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വെച്ച് നിസ്കരിച്ച ആദ്യ ജുമുഅ എവിടെയായിരുന്നു? ഉത്തരം ബത്നുൽ വാദിയിലെ പള്ളിയിൽ വെച്ച്. 2, മദീനയിലേക്കുള്ള ഹിജ്റയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴികാട്ടി ആരായിരുന്നു? ഉത്തരം അബ്ദുല്ലാഹിബ്നു അരീഖത്തദ്ദു അലി. മൂന്നാമത്തെ ചോദ്യം, ദാറുൻ നദ്വയിലെ യോഗത്തിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? അതിൻ്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇല്ലാതാക്കുക. നാലാമത്തെ ചോദ്യം, മദീനക്കാരായ 70 പേർ മക്കയിലെത്തി ഇസ്ലാം സ്വീകരിച്ചത് എന്നാണ്? ഉത്തരം നുബുവത്തിൻ്റെ 13-ാം കൊല്ലം ഹജ്ജ് കാലത്ത്. അഞ്ചാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ത്വായിഫിലേക്ക് പോയ ഉദ്ദേശം എന്തായിരുന്നു? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബന്ധുക്കളായ ബനു സഖീഫ് ഗോത്രക്കാരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കലും അവരോട് സഹായം തേടലും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു തആല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.